നമസ്കാരം സുഹൃത്തുക്കളെ, jesilaliയാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂര് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയിലാണ് കേട്ടോ. പടിഞ്ഞാറ് നടയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഈ റോഡ് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ദേ ഇവിടെ ഒരു നറുനണ്ടി സ്പെഷ്യൽ മിൽക്ക് സർബത്ത് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. ഈ കടയിലൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ. റെഡിയായാ? ഇത് നമ്മളെ ഐറ്റം പാൽ സർബത്ത് എന്നാണ് അതിന്റെ പേര്. അടിപൊളി സാധനമാണ്. ഞാൻ വരുമ്പോഴും മേടിച്ച് കുടിക്കാറുണ്ട്. ഇക്കാ, എന്താ വിശേഷം? അല്ലേ? അടിപൊളി. ഇതാണ് നമ്മളെ സാധനം. ഇതാണ് നമ്മളുടെ ഇക്ക. ഇക്ക പാൽ സർബത്ത് അടിച്ചോണ്ടിരിക്കുന്നത്. ഇക്ക, കട പേരെന്താ? അഫ്സൽ അല്ലേ? നമ്മളെ മെയിൻ തന്നെയാണ് അല്ലേ? പാൽ സർബത്ത് തന്നെയാണ് അല്ലേ മെയിൻ? നറുനണ്ടി മിൽക്ക് സർബത്ത് അല്ലേ? അടിപൊളിയാണ് കേട്ടോ. തൃശ്ശൂർ വരണവര് ഒരു തവണ ഇത് കുടിച്ച് നോക്കണം. അടിപൊളിയാണ്. ദേ ഇതാണ് നമ്മളെ കട. ഇവിടെ വന്നു കഴിഞ്ഞാൽ വമ്പാരിക്ക് ഇതില്ലാണ്ട് പറ്റില്ല. ഇരിക്കണുണ്ടോ ഓരോരുത്തര്? ആർക്കൊക്കെ ഇഷ്ടമായി പാൽ സർബത്ത്? സൂപ്പറാണോ?
എനിക്ക്.
സൂപ്പർ. എനിക്ക് ഇഷ്ടായ? അടിപൊളി സ്പെഷ്യൽ സർബത്താട്ടാ. കണ്ട ആൾക്കാര് ഈ സമയത്തൊന്നും വലിയ തിരക്കുണ്ടാവില്ല. പക്ഷെ നല്ല ചൂടുള്ള സമയത്ത് ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ പിള്ളേരെ തിരക്കായിരിക്കും, സാധനം കിട്ടാൻ ഭയങ്കര പാടാ. ഇപ്പോ ഒരു ആറ് ആറര മണിയായിട്ടുണ്ട്. അപ്പോ അതിന്റെ ഒരു പെട്ടെന്ന് സാധനം കിട്ടി, അല്ലെങ്കിൽ ക്യൂ ഒക്കെ നിൽക്കേണ്ടി വരും. ഭയങ്കര തിരക്കുള്ള സാധനമാണ്. ഒരു സർബത്ത് നാല്പത് രൂപയാണ് വരുന്നത് വലുത്, ചെറുത് ഇരുപത് രൂപ. അതിനുള്ള സാധനം ഉണ്ട് കേട്ടാ. പാലിൽ നമ്മളുടെ നറുനണ്ടി ഒക്കെ ഒഴിച്ചിട്ടുള്ള സാധന, സൂപ്പർ സാധനം. അപ്പൊ പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണും വരെ ബൈ.